നഗരി കോട്ടണിൽ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി. ഇതിൻ്റെ ഒരു കംഫർട്ട് ആയാലും വെയർ ചെയ്യുമ്പോൾ ഉള്ള ഒരു കംഫർട്ട് ആയാലും മെറ്റീരിയൽ ക്വാളിറ്റി, ഡിസൈൻ, അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. അത്രയ്ക്കും സൂപ്പർബായിട്ടുള്ള കുർത്തിയാണ്. രണ്ട് കളർ കോമ്പിനേഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നഗരി കോട്ടൺ എന്ന് പറയുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. അതിൽ നമ്മളൊരു അജ്രക് പാച്ച് കൊടുത്തിട്ട് മിറേഴ്സ് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കുർത്തി. ഇവൻ നമുക്ക് ചെറിയൊരു ഫംഗ്ഷനൊക്കെ ആയാലും ഈ ഒരു ടോപ്പ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യും. അത്രയും യുണീക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. രണ്ട് കളേഴ്സ് ഉണ്ട്, ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ ഒരു mango yellow and dark green, bottle green ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്നത്. ഈ ടോപ്പിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ മെറ്റീരിയലിന്റെ വരുന്ന ഒരു ചെക്ക് വീവിങ് കണ്ടോ? ആ ഒരു യെല്ലോ ഷെയ്ഡിൽ അതിൻ്റെ ചെക്ക് വീവിങ് നല്ല വിസിബിൾ ആണ് കേട്ടോ. നന്നായിട്ട് അറിയാൻ പറ്റും. അതാണ് ആ ടോപ്പിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. പെട്ടെന്ന് നമുക്ക് അട്രാക്റ്റീവ് ആണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ട് കാണുമ്പോൾ വളരെ ഭംഗിയാണത്. യോക്ക് പോർഷനിലേക്ക് ഒരു dark bottle green and yellow ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു അജ്രക് പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അതിൽ സ്കാറ്റേർഡ് ആയിട്ട് ഫുള്ള് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ഒരു വി നെക്ക് കൊടുത്തിട്ട് നെക്ക് ലൈനിലും ഫുള്ളായിട്ട് ആ മിറേഴ്സ് ഇങ്ങനെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ഫിനിഷിലാണ് കേട്ടോ ആ ഒരു ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്നത്. സെയിം പാച്ച് തന്നെ സ്ലീവ് എൻഡിൽ ഇതുപോലൊരു ബോർഡർ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് എലൈൻ പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫ്ലെയേർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. Forty seven forty eight inches ടോപ്പിന് ലെങ്ത്തും വരുന്നുണ്ട്. ഇതൊരു സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഫ്ലെയേർഡ് ആയിട്ട് ഇത്രയും ലെങ്തിലൊക്കെ ചെയ്തിരിക്കുന്നത് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ അത് വെയർ ചെയ്ത് കഴിയുമ്പോൾ. വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതിന്റെ മീഡിയം ടു ടു എക്സൽ ആണ് size available. Second colour shade വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ആൻഡ് ബ്ലാക്കിന്റെ കോമ്പിനേഷൻ. ഈ ഗ്രീനിലും ആ ഒരു ചെക്ക് വീവിങ് പാറ്റേൺ നന്നായിട്ട് എടുത്തറിയാൻ പറ്റും. ഇതൊന്നും നമ്മൾ എപ്പോഴും കടകളിൽ കാണുന്ന ഒരു മെറ്റീരിയൽ അല്ല. അത്രയും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നഗരി കോട്ടൺ ആണ്. ഫുൾ ത്രെഡ് വീവിങ്ങിൽ ചെയ്തിരിക്കുന്നതാണ്. ക്ലോസർ ലുക്ക് ഇങ്ങനെ വരും. ആ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് വീവിങ് ആണ് അതിൽ പോകുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആ കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ ശരിക്കും വീഡിയോയിൽ അതിൻ്റെ ഒരു ഭംഗി കറക്റ്റായിട്ട് വരുന്നുണ്ടോയെന്ന് അറിയില്ല. നേരിട്ട് കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ. സെയിം പാച്ച് തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ടും വരുന്നുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ട് forty seven to forty eight ഇഞ്ചസിലാണ് top ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഈ ഒരു ടോപ്പൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും വെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരാളെങ്കിലും ചോദിക്കും എവിടെ നിന്നാണെന്നുള്ളത് കേട്ടോ. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. പർച്ചേസ് ചെയ്ത് നോക്കണം, മിസ് ചെയ്യരുത്. മീഡിയം ടു ടു എക്സൽ ആണ് size available. All India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. രണ്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.